മൂന്നാറിൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടം റവന്യൂ വകുപ്പ് അധികൃതർ പൊളിച്ചു നീക്കി. അറേബ്യൻ ഗ്രിൽസ് എന്ന സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്ന കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്. മൂന്നാർ പഞ്ചായത്തിനോട് ചേർന്നായിരുന്നു പുഴ പുറമ്പോക്ക് കയ്യേറി അനധികൃതമായി കെട്ടിടം നിർമ്മിച്ച് ഇവിടെ സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്. മൂന്നാറിൽ മുതിരപ്പുഴയാറിന്റെ കൈവഴിയായ പുഴയുടെ പുറമ്പോക്ക് കയ്യേറിയുള്ള അനധികൃത നിർമ്മാണം കഴിഞ്ഞ ജനുവരിയിൽ റവന്യൂ വകുപ്പ് ഏറ്റെടുത്തിരുന്നു. ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശത്തെ തുടർന്നാണ് നിലവിൽ കെട്ടിടം റവന്യൂ വകുപ്പ് പൊളിച്ചു നീക്കിയത്. അറേബ്യൻ ഗ്രിൽസ് എന്ന സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്ന കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്. മൂന്നാർ പഞ്ചായത്തിനോട് ചേർന്നായിരുന്നു പുഴ പുറമ്പോക്ക് കയ്യേറി അനധികൃതമായി കെട്ടിടം നിർമ്മിച്ച് ഇവിടെ സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പൂപ്പാറയിൽ പന്നിയാർ പുഴ കയ്യേറിയുള്ള നിരവധി നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇവർ കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും പഞ്ചായത്തിനോട് പുനരധിവസിപ്പിക്കുവാനാണ് കോടതി നിർദ്ദേശമുണ്ടായത്. അതുകൊണ്ട് തന്നെ പുഴ പുറമ്പോക്കുകൾ കയ്യേറിയുള്ള അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ കർശന നടപടി തുടരുമെന്ന സൂചനയാണ് കോടതി ഉത്തരവിലൂടെ വ്യക്തമാക്കുന്നത്. News desk Medianet.